ഗൈസ്, ഞങ്ങൾ ഇപ്പോൾ ഒരു മരുന്ന് ഉണ്ടാക്കുകയാണ്. ഇത് വയനാടൻ ഒറിജിനൽ തേൻ. ഇത് ഇഞ്ചി ഇഞ്ചി ചതച്ചിട്ട് ജ്യൂ മിക്സിയിലിട്ട് അടിച്ചിട്ട് ഇഞ്ചിയും തേനും കൂടി നല്ലാണ്ട് മിക്സ് ചെയ്യുക. എന്നെ സഹായിക്കുന്ന എൻ്റെ ആദിന ഇഞ്ചി ചതച്ച് തരികയാണ്. ഇത് നല്ല ഒരു ചുമയ്ക്ക് വേണ്ടിയുള്ള നല്ലൊരു മരുന്നാണ് ഇഞ്ചിയും തേനും. ഇതാ ആദിന, എന്താ നല്ല നല്ല സഹായമാണ്. മാതാപിതാക്കൾക്ക് നല്ല സഹായമാണ്, അച്ഛനമ്മയ്ക്ക് നല്ല സഹായമാണ്. അച്ഛനെ നല്ല ഇഷ്ടമാണ് അവന്. ഇടയ്ക്കിടയ്ക്ക് അച്ഛനെ ചീത്ത പറയും, തല്ലും. ഇത് നമ്മളെ വയനാടൻ തേനാട്ടാ, നല്ല അടിപൊളി തേനാണ്. ഇതിൽ ഇഞ്ചി കൊണ്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് അരിപ്പേറ്റ് അരിച്ചതിന് ശേഷം കുപ്പിയിലാക്കിയിട്ട് നമുക്ക് എത്ര ദിവസം വേണമെന്ന് വെക്കുക. ചുമയ്ക്ക് നല്ല ഒരു മരുന്നാണ്. ഏ പിന്നെ വേറൊരാൾ ഇവിടെ ഒരു ജോലി ചെയ്യുന്നുണ്ട്, ഞാൻ വേണമെങ്കിൽ ഒന്ന് കാട്ടിത്തരാം. അയില നല്ല ഫ്രഷ് അയിലയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വമ്പൻ പരിപാടിയാണ്. ഇതാണ് എന്താ അയിലൊന്ന് പിന്നെ ഒന്നര കിലോ നൂറ് റുപ്യ. ഇതാ ഇഞ്ചി ചതച്ചുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴും തീർന്നിട്ടില്ല, ഇഞ്ചി ചതച്ചുകൊണ്ടേയിരിക്കുകയാണ്. നല്ല കുട്ടിയാണ്. എന്നാ ഇഞ്ചി ഇഞ്ചിയും ചതയ്ക്കുക. ആ കേട്ടോ. Okay, thank you. Like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്താണ് പറ്റുക? പറയ് പറയ്, എന്താ ചെയ്ത്?
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
ആ ആ എന്താണ്? ലൈക്ക് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.